എടാ, നീ അവിടെ എനിക്കൊരു ജോലി മേടിച്ചാ. അത്യാവശ്യമായിട്ട് കുറച്ച് കാശ് ഒപ്പിക്കണം. അളിയാ, പൈസ ഉണ്ടാക്കാനാണെങ്കി ഒരു വഴിയുണ്ട്.
സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം മനാഫ് പാർട്ട് ത്രീ, എനിക്ക് ചോ സംശയങ്ങള് കുറച്ച് കാര്യങ്ങളുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അതായത് അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ സ്നേഹാദരങ്ങൾ കിട്ടുന്നത്?
പങ്കൻ ഓവറാക്കൂ.
എന്നാ പങ്കന്റെ എല്ലാം ഒടിഞ്ഞത് തന്നെ.
അല്ല, നിങ്ങൾ ഓരോ സ്റ്റേജുകാരും ഞാൻ കണ്ടു, സ്റ്റേജില് ഇവരാ മാലയിട്ട് സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനിക്കുന്നതും ഒക്കെ. നമുക്ക് അർജുനെ നേരിട്ട് നമുക്ക് അവരെ കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ലായിരുന്നു, അവനെ പൂമാലയിട്ടിട്ടെങ്കിലും സ്വീകരിക്കായിരുന്നു അല്ലെ?
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
മനാഫിന. പക്ഷേ അർജുനന്റെ ബോഡി വെള്ളത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണോ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഇവനെ പിന്നെ പൂട്ട് പൂജിക്കുന്നത്?
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അർജുൻ മരിക്കണമെന്ന് നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നോ?
വല്ലാത്ത ജാതി ആൾക്കാരെന്നെ.
ഈ മനാഫിന സ്നേഹാദരം, സെൻഡ് ഓഫ് ഇതൊക്കെ ചെയ്യാൻ മാത്രം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രമുള്ള കേരളത്തിലെ വിഡ്ഢികളോടാണ് ചോദിക്കുന്നത്.
ഒരർത്ഥം പറച്ചിലുകാരൻ നടക്ക.
അർജുന ജീവനോടെയല്ല കിട്ടിയത്. എഴുപത്തിരണ്ട് ദിവസം, ആ എഴുപത്തിരണ്ട് ദിവസം എങ്ങനെ ലേറ്റായി എന്നുള്ളത് കർണാടക സർക്കാർ കൃത്യമായിട്ടൊരു മറുപടി പറയുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല അല്ലെ സുഹൃത്തുക്കളെ?
ഒരു പൊടിക്ക് കിറുക്കുണ്ടോന്നൂടി സംശയമുണ്ട്.
ആഹാ, എന്തൊരു നല്ല ന്യായം. വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന, മനാഫിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
ഇവനെന്താ ചെയ്യുന്നത്? മുതലെടുക്കല്ലേ ചെയ്യുന്നത്? നാണവും മാനവും ഇല്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം.
പട്ടിപ്പൊലയാടി മോളെ, പോക്കിരിത്തരം കാണിച്ചു പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു. നീ തലേ കയറി ഞെരങ്ങുവാ.
നാട് നീളെയാണ് സ്നേഹാദരങ്ങൾ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നത് മനാഫ്. മറുപടി പറഞ്ഞിട്ട് ബാക്കി നമുക്ക് നെക്സ്റ്റ് ഫോറിലേക്ക് കടക്കാം. ഓക്കെ.
നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
പേക്കോളി അമ്മായി, അതായത് മനാഫിനെ ഇപ്പൊ വിളിച്ചിട്ടുള്ളൊരു വാക്കില്ലേ, അതെടുത്ത് പറയണ ഈ ഡാഷിന്റെ മോൾ എന്ന് വേണേൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇവക്ക് പറയാമെങ്കിൽ നമുക്കും പറയാലോ അല്ലെ.
പൊളിറ്റിക്കൽ പ്രൊട്ടക്ടർമാരുടെയും മുതലാളിമാരുടെയും വില കൂടിയ ഉത്തേജക മരുന്നാണെന്നുള്ള ബലത്തിൽ നീ എന്റെ നേരെ നാ ഉയർത്തിയാൽ പൊലയാടി മാളെ അടിച്ച് നിന്റെ കാരണം ഞാൻ പൊട്ടി.
ഓരോരുത്തർക്കും ഓരോ ജാതി സോക്ക്.
അപ്പൊ ഈ കുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴും കുട്ടിയുടെ കൂടെ തന്നെ കഴിയണു. ഇതിന് പരിഹാരം ഇല്ല, it is incurable.